സോ നിങ്ങളും എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഏതെങ്കിലുമൊക്കെ സർക്കാർ ഓഫീസിൽ പോയി നിൽക്കേണ്ടി വരുമ്പോൾ ആലോചിക്കുക, അവിടെ ഉള്ള എല്ലാവരും പിൻവാതിൽ വഴി കയറിയവരല്ല. എ ബി സി മലയാളം എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ന്യൂസ് ചാനലിൽ വന്ന പി എസ് സിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് നിലവിലെ പി എസ് സി നിയമനം എന്തുകൊണ്ട് കുറയുന്നു, പി എസ് സി കമ്മീഷൻ അംഗങ്ങളുടെ ശമ്പളം കൂട്ടുന്നതുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ കമ്മീഷൻ അംഗങ്ങളുടെ എണ്ണം കൂടുതലാണെന്ന് പറയുന്ന കാര്യങ്ങൾ, പിന്നെ പിൻവാതിൽ നിയമനം, ഇതിനെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു ചാറ്റ് ഷോ, ഒരു ചാറ്റ് വീഡിയോ, ഒരു അഡ്വക്കേറ്റുമായിട്ട്, ഈ ഫോട്ടോ കാണുന്ന അദ്ദേഹം ഒരു അഡ്വക്കേറ്റാണ്, അദ്ദേഹവുമായിട്ടുള്ള ഒരു ചാറ്റ് ഷോയുടെ വീഡിയോ, അതിൻ്റെ തമ്പനയിലാണ് ഈ കാണുന്നത്. പി എസ് സി എഴുതുന്ന മണ്ടന്മാർ ഈ കാര്യം അറിഞ്ഞിരിക്കണം. പി എസ് സി എഴുതുന്ന മണ്ടന്മാർ, ഈ ഒരു വാക്ക് ഈ തമ്പനയിൽ ആര് ചെയ്താലും ശരി തന്നെ, അവൻ ഈ ജോലിക്ക് കയറിയത് കഷ്ടപ്പെട്ടിട്ടാവാൻ സാധ്യതയില്ല. കാരണം കഷ്ടപ്പെട്ടൊരു ജോലി നേടാൻ ശ്രമിക്കുന്നവരെ ഒരിക്കലും ശകലമെങ്കിലും ബോധമുള്ള ഒരുത്തനും എന്ത് ചെയ്യത്തില്ല, ഇങ്ങനെ പറയത്തില്ല. മനസ്സിലായ? ഈ പി എസ് സി എഴുതുന്നവർ മണ്ടന്മാരാണെന്ന് ഈ തമ്മിൽ ചെയ്ത നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നീ നിനക്ക് കിട്ടിയ ജോലി കഷ്ടപ്പെട്ട് നേടിയതായിരിക്കത്തില്ല. ഈ വീഡിയോയിൽ ഈ ആൾ പറയണതിൽ ഒരുപാട് ഫാക്റ്റുകളുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പം നിയമനം കുറവാണ്, പണ്ടത്തെ പോലെ നിയമനമില്ല, പിന്നെ ഈ പറയുന്ന കമ്മീഷനുകളുടെ ശമ്പളം കൂട്ടി, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നിട്ടും ഒരുപാട് പേര് കോമ്പറ്റേറ്റീവ് എക്സാമിന് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പി എസ് സി പഠിച്ച് ജോലി നേടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അവസ്ഥ അതായത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? അവസ്ഥ വീട്ടിൽ ഈ സ്വർണ്ണക്കരണ്ടിയായിട്ട് അല്ലെങ്കിൽ വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ചവരൊന്നും ഇതിൻ്റെ പിറകെ വരാൻ പോകണില്ല. കഷ്ടപ്പെട്ടൊരു ജോലി വാങ്ങിച്ച് ഒന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരാണ്. അപ്പം മണ്ടന്മാരെന്ന് പറഞ്ഞ് പുച്ഛിക്കുന്നത് ഏത് രീതിയിലാണെന്ന് മനസ്സിലാവണില്ല. ഇനി ഈ പറയുന്ന പോലെ ഈ ഇത് പിൻവാതിൽ നിയമനവും അല്ലെങ്കിൽ ഈ പറയുന്ന കമ്മീഷൻ അംഗങ്ങളുടെ ശമ്പളം കൂട്ടുന്നതൊക്കെയാണ് ഈ പറയുന്ന അതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ പരീക്ഷ എഴുതാൻ ശ്രമിക്കുന്നവരെ മണ്ടന്മാരെന്ന് പറയണമെങ്കിൽ ഈ പറയുന്ന പിൻവാതിൽ നിയമനം നടത്തുന്നവർക്കും അതുപോലെ തന്നെ കമ്മീഷൻ അംഗങ്ങൾക്ക് ശമ്പളം കൂട്ടുമ്പോഴും ശമ്പളം കൊടുക്കുന്നത് ആരുടെ പൈസ എന്നാണ്? ജനങ്ങൾ കൊടുക്കുന്ന നികുതി പൈസ എന്നാണ് ആണല്ലോ. അപ്പം നമ്മളെല്ലാവരും മണ്ടന്മാർ തന്നെ. പി എസ് സി എഴുതുന്ന പിള്ളേർ മാത്രമല്ല, എല്ലാവരും മണ്ടന്മാർ തന്നെയാണ്. മനസ്സിലായില്ലേ? ഈ ഒരു കാര്യം സീരിയസ് ആയിട്ട് എനിക്ക് ഒരുപാട് പേര് ഈ സാധനം എനിക്ക് അയച്ചു തന്നു കേട്ടോ. ഒരുപാട് പേര് എനിക്ക് അയച്ചു തന്നു. നമ്മുടെ കുട്ടികളും അല്ലാതെ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കാണുന്ന കുട്ടികളൊക്കെ ഒരുപാട് പേര് എനിക്ക് അയച്ചു തന്നു. എനിക്ക് കണ്ട വിഷമം തോന്നി. കാരണം ഞാൻ കാണുന്നുണ്ട് ഓരോരുത്തരുടെ അവസ്ഥ എന്താണെന്ന്. മനസ്സിലായില്ലേ? കഷ്ടപ്പെട്ട് ഒരു ജോലിക്ക് നേടാൻ ജോലി നേടാൻ ശ്രമിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ വെറുതെ ഒന്നുമല്ല. നല്ല ക്വാളിഫിക്കേഷൻ ഉണ്ട്, ബി ടെക് ബി ടെക്കും ഡിഗ്രിയും ഡിപ്ലോമയും എന്ത് എന്ത് നല്ല പി ജി ഒക്കെ പാസ്സായി എത്രയോ കുട്ടികളെന്നറിയാവോ ഇപ്പോഴും ഇതിൻ്റെ പിറകെ നിൽക്കുന്നത്. അതിനുള്ള കാരണം എന്താണ്? ഈ പഠിച്ച് ഡിഗ്രിയൊക്കെ കാര്യങ്ങളൊക്കെ നേടിയെന്നും പറഞ്ഞാൽ ഇവിടെ ജോലി കിട്ടുമോ? ഇപ്പം എനിക്കൊരു ഡിഗ്രി ഉണ്ട്, എനിക്ക് ഇപ്പം ജോലി കിട്ടുമോ എന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല. മനസ്സിലായില്ലേ? നല്ല ജോലി ഏത് കിട്ടും? ഇപ്പം ഈ സർക്കാർ ജോലി പോലെ സുരക്ഷിതത്വമുള്ള വേറെ ഏത് ജോലിയുണ്ട്? അതൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് ഈ നിയമനം കുറയുന്നു മനസ്സിലായിട്ടും, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ട് മനസ്സിലായിട്ടും രാപ്പകലില്ലാതെ പലരും കഷ്ടപ്പെട്ട് ഇതിനു വേണ്ടി തയ്യാറെടുക്കുന്നത്. കിട്ടുന്നില്ല എന്നിട്ട് എത്രയോ പേർക്ക് ജോലി കിട്ടുന്നുണ്ട്. പണ്ടത്തെ പോലെ നിയമനമില്ല, സത്യം തന്നെയാണ്, പണ്ടത്തെ പോലെ നിയമനമില്ല. പക്ഷേ എത്രയോ പേര് പഠിച്ച് ജോലി എടുക്കുന്നുണ്ട്. ഒരു ഓട്ട മത്സരത്തിൽ ഒരു പത്ത് പേര് പങ്കെടുക്കുമ്പോൾ ആദ്യത്തെ മൂന്ന് സ്ഥാനത്തിലെത്തുന്ന ആൾക്കാർ മാത്രമേ വിജയിക്കപ്പെടുന്നുള്ളൂ. എന്നുവെച്ചാൽ ബാക്കി കൂടെ ഓടിയവന്മാരെല്ലാം മണ്ടന്മാരാണ്. ഇല്ല, അവരടുത്ത അവസരത്തിൽ അവർ മുന്നോട്ട് വരും, അടുത്ത അവസരത്തിൽ നേടും. അല്ലാതെ മറ്റേ ഏതെങ്കിലുമൊക്കെ വഴിയിൽ വല്ല മാമനോ മാമിയോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് ജോലി കിട്ടിയ ആൾക്കാർക്കൊന്നും അതിൻ്റെ ഇത് മനസ്സിലാവത്തില്ല, കഷ്ടപ്പാടിൻ്റെ വില മനസ്സിലാവത്തില്ല. കഷ്ടപ്പാടിൻ്റെ വില മനസ്സിലാവാത്തത് കൊണ്ടാണ് തമ്പനയിൽ ചെയ്തവൻ ഈ ഒരു രീതിയിൽ തമ്പനയിൽ ചെയ്തിരിക്കുന്നത്. സോ നിങ്ങളും എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഏതെങ്കിലുമൊക്കെ സർക്കാർ ഓഫീസിൽ പോയി നിൽക്കേണ്ടി വരുമ്പോൾ ആലോചിക്കുക, അവിടെ ഉള്ള എല്ലാവരും പിൻവാതിൽ വഴി കയറിയവരല്ല. അന്തസ്സായിട്ട് പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്ന് ജോലിക്ക് കയറിയവരും അവിടെ ഉണ്ടാവും. മനസ്സിലായ? എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള ഈ തമ്പനയിൽ വളരെ മോശമായിപ്പോയി. കഷ്ടപ്പെടുന്നവൻ്റെ കഷ്ടപ്പാടിനെ ബഹുമാനിക്കാൻ പഠിക്കണം ആദ്യം, എന്നിട്ട് മാധ്യമധർമ്മം ഉണ്ടാക്കുക.